നമസ്കാരം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ ഒപ്പിട്ട വെടിനിർത്തൽ കരാർ ലംഘിച്ച് തായ്ലൻഡും കംബോഡിയയും തമ്മിലുള്ള അതിർത്തിയിൽ വീണ്ടും സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. കംബോഡിയയുടെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി തായ്ലൻഡ് വലിയ രീതിയിലുള്ള വ്യോമാക്രമണവും നടത്തി. പുതിയ ഏറ്റുമുട്ടലുകളിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. സംഘർഷം രൂക്ഷമായതോടെ ഇരു രാജ്യങ്ങളിലെയും അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് പതിനായിരക്കണക്കിന് ആളുകളെ സുരക്ഷിത താവളങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. കഴിഞ്ഞ ഒക്ടോബറിൽ ഒപ്പിട്ട സമാധാന കരാറാണ് വീണ്ടും ലംഘിക്കപ്പെട്ടത്. ആരാണ് ആദ്യം വെടിനിർത്തൽ ലംഘിച്ചതെന്നതിനെ ചൊല്ലി ഇരു രാജ്യങ്ങളും പരസ്പരം പഴിചാരുകയാണ്. തായ് സൈന്യം എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് കംബോഡിയയിലെ പ്രെവിയർ, ഒദ്ദാർ, മീൻചെ പ്രവിശ്യകളിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയതായി കംബോഡിയൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. അതിർത്തി പ്രദേശങ്ങളായ സൂരിൻ ഉൾപ്പെടെയുള്ള നാല് ജില്ലകളിൽ നിന്ന് മുപ്പത്തി അയ്യായിരത്തിലധികം ആളുകളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ഒദ്ദാർ, മീൻചെ പ്രവിശ്യകളിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറിലധികം കുടുംബങ്ങൾ പലായനം ചെയ്തതായി കംബോഡിയൻ അധികൃതർ വ്യക്തമാക്കി. കംബോഡിയൻ സൈന്യം ആദ്യം തായ് അതിർത്തിയിലേക്ക് വെടിയുതിർക്കുകയും ആക്രമണം ആരംഭിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് സ്വയം പ്രതിരോധത്തിനായി വ്യോമാക്രമണം നടത്തിയതെന്ന് തായ് സൈനിക വക്താവ് മേജർ ജനറൽ വിൻതായ് സുവാരി അറിയിച്ചു. തായ് സൈന്യമാണ് പ്രകോപനമില്ലാതെ ആക്രമണം തുടങ്ങിയതെന്ന് കംബോഡിയയും ആരോപിക്കുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രീവിയർ ക്ഷേത്ര സമുച്ചയത്തിന്റെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട അതിർത്തി തർക്കമാണ് സംഘർഷങ്ങളുടെ മൂലകാരണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ക്ഷേത്രം കംബോഡിയയ്ക്ക് അനുകൂലമായി വിധിച്ചെങ്കിലും ക്ഷേത്രത്തിലേക്കുള്ള വഴിയടക്കം ഉൾപ്പെടുന്ന തന്ത്രപ്രധാനമായ ഭൂപ്രദേശങ്ങൾ ഇരു രാജ്യങ്ങളും സ്വന്തമാണെന്ന് അവകാശപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഇതേ തർക്കത്തെ തുടർന്ന് നടന്ന അഞ്ച് ദിവസത്തെ പോരാട്ടത്തിൽ നാൽപ്പത്തിമൂന്നോളം പേർ കൊല്ലപ്പെടുകയും മൂന്ന് ലക്ഷത്തോളം പേർ പലായനം ചെയ്യുകയും ചെയ്തിരുന്നു. അന്നത്തെ ആഘാതത്തിൽ നിന്ന് കരകയറുന്നതിനു മുമ്പാണ് വീണ്ടും അതിർത്തിയിൽ യുദ്ധഭീതി ഉയരുന്നത്. യു എസ് മധ്യസ്ഥതയിൽ ഒപ്പിട്ട സമാധാന കരാറുകൾ പോലും നിമിഷങ്ങൾക്കകം ലംഘിക്കപ്പെടുന്ന അതിർത്തിയിലെ ഈ ആവർത്തിച്ചുള്ള സംഘർഷം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രാദേശിക തർക്കങ്ങളുടെ രാഷ്ട്രീയപരമായ ആഴം വ്യക്തമാക്കുന്നു. ഇരു രാജ്യങ്ങളിലെയും സൈനികർ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾക്കപ്പുറം ഈ സംഘർഷം അതിർത്തി ഗ്രാമങ്ങളിലെ പതിനായിരക്കണക്കിന് സാധാരണ ജനതയുടെ ജീവിതമാണ് ദുരിതത്തിലാക്കുന്നത്.